ഈ സർക്കാർ വീണ്ടും അധികാരത്തിലേക്ക് വരണമെന്നുള്ള രീതിക്ക് പ്രവർത്തിച്ച ഒരു വർഗപ്രസ്ഥാനമാണ് AKTA. എന്നാൽ ഇന്ന് ഞങ്ങൾ അനുഭവിക്കുമ്പോൾ ഇത്രയും വലിയൊരു അനുഭവത്തിലേക്ക് പോയി കിട്ടിക്കൊണ്ടിരുന്നതെല്ലാം നഷ്ടപ്പെടുത്തി ഏതാണ്ട് 7 മാസക്കാലത്തോളം പെൻഷൻ വരെ ഇല്ലാതെ തൊഴിലാളികൾ കഷ്ടപ്പെടുന്ന സമയത്ത് ഈ സർക്കാർ ഇനി ഇവിടെ ഭരിക്കണമോ വേണ്ടയോ എന്ന് തന്നെ തീരുമാനിക്കണമെന്നതാണ് കഴിഞ്ഞ ആഴ്ച കൂടിയ സംസ്ഥാന എക്സിക്യൂട്ടീവ് തീരുമാനിച്ചത്. ഈ സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് വന്നില്ല എങ്കിൽ അതൊരു ചർച്ച സ്വീകരിച്ച് പാവപ്പെട്ട തൊഴിലാളികൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യമെങ്കിലും സമയബന്ധിതമായി തരുന്നതിന് തയ്യാറായിട്ടില്ല എങ്കിൽ കേരളത്തിലെ 20 പാർലമെൻറ്റ് മണ്ഡലത്തിലും തൊഴിലാളികളെ ഞങ്ങളുടെ AKTA സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ 3.5 ലക്ഷം കുടുംബങ്ങളും ഈ സർക്കാരിനെതിരെ വോട്ട് ചെയ്യണമെന്നും ഞങ്ങൾ വിചാരിച്ചാൽ ഒരാളെ ജയിപ്പിക്കാൻ സാധിച്ചില്ലേലും ഒരാളെ തോൽപ്പിക്കാൻ സാധിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഇനി തുടർന്ന് നടക്കുന്ന എല്ലാ കൺവെൻഷനുകളും ഇതുപോലുള്ള പ്രതിഷേധ സമരങ്ങളുടെയും കൂടെ ഭാഗമാക്കി മാറ്റുവാൻ സംഘടന തീരുമാനിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ ഈ ഒരു വിഷയങ്ങളെല്ലാം തന്നെ ഈ പ്രതിഷേധം സർക്കാരിലേക്ക് ഇതിനു മുമ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും പല തവണ മെമ്മോറണ്ടമായിട്ടും ഇമെയിൽ സന്ദേശമായിട്ടും.
നിങ്ങളിപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിനെ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു ഘട്ടത്തിൽ നോക്കിക്കാണുന്നത്?
ഈ സർക്കാർ ഞങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾക്ക് പരിഹാരം കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ 20 മണ്ഡലങ്ങളിലും ഈ സർക്കാരിൻ്റെ പ്രതിനിധികളായിട്ട് വരുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുക എന്ന രീതിയിലേക്ക് സംഘടന മാറുകയാണ്. അതിനു വേണ്ടിയിട്ട് ഈ മാസം 14, 15 തീയതികളിൽ സംസ്ഥാന കമ്മിറ്റി വിളിച്ചിട്ടുണ്ട്. ആ സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞതിന് ശേഷമുള്ള പ്രഖ്യാപനം വേറെ നടക്കും. മെനിങ്ങാന്ന്, അതായത് 2 ദിവസം മുമ്പേ കോഴിക്കോടും വടകരയിൽ സംഘടനയുടെ കോഴിക്കോട് ജില്ലയുടെ മുൻ സെക്രട്ടറിയും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന മൂരാട് ദാമോദരേട്ടൻ്റെ അനുസ്മരണ യോഗത്തിൽ ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ഞങ്ങൾ മുന്നോട്ട് വെച്ച ഇന്നിവിടെ നടത്തിയ പ്രതിഷേധം പോലെ തന്നെ ആ പ്രതിഷേധത്തിന് ആദ്യ മുദ്രാവാക്യം എന്നുള്ള രീതിക്ക് വടകരയിൽ നടത്തുകയും കേരളത്തിൻ്റെ ഏറ്റവും വലിയ തൊഴിലാളി നേതാവായിട്ടുള്ള എളമരം കരീമിൻ്റെ മണ്ഡലത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലത് പെടുത്തുക എന്ന് മാത്രമല്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ട തൊഴിലാളി നേതാക്കന്മാരെ വിളിച്ചു പറയുകയും സംഘടനയുടെ അവിടുത്തെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ എളമരം കരീമിനെ പോയി കണ്ട് തോൽപ്പിക്കും, ഞങ്ങളെ സഹായിച്ചില്ലെങ്കിൽ എന്ന് തന്നെ പറയാനും തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 7 മാസമായിട്ട് പെൻഷൻ കിട്ടാതെ അനുഭവിക്കുക. സത്യം പറഞ്ഞാൽ കഞ്ഞിവെള്ളമൊക്കെ കിട്ടും, പക്ഷെ അവർക്ക് മരുന്ന് വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ ഇന്ന് ഞങ്ങളുടെ ഓഫീസുകളിലേക്ക് പാവപ്പെട്ട അമ്മമാർ കയറി ഇറങ്ങുക, മക്കളെ എന്നെനിക്ക് പെൻഷൻ കിട്ടും, അതിനു വേണ്ടിയിട്ട് സംഘടന എന്ത് ചെയ്യും, ഞാൻ എവിടെ വന്ന് കിടക്കണം, എവിടെ ചെന്ന് നിരാഹാരം കിടക്കാനും തയ്യാറെന്നുള്ള രീതിക്ക് അമ്മമാർ തയ്യാറായി ഇരിക്കുകയാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുക. ഇവിടെ ഒരുപാട് പാവങ്ങളുടെ വീടുകളിൽ ഒരുപാട് മരപ്പട്ടികൾ കയറുന്നുണ്ട്, ആരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ മരപ്പട്ടി കയറിയെന്ന് പറഞ്ഞപ്പോൾ ശ്രദ്ധിക്കാനും ഉടനെ തന്നെ അതിന് ഫണ്ട് അനുവദിക്കുവാനും ആ ഫണ്ട് മുഖ്യമന്ത്രിക്ക് അനുവദിച്ചു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലും മരപ്പട്ടി ഉണ്ടെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനെയും കാണുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. പക്ഷേ ഇവർ രണ്ടുപേരും പറയുന്നില്ല, ഞങ്ങളുടെ വീട്ടിൽ തരുന്നതിന് മുമ്പ് പാവപ്പെട്ട തൊഴിലാളി വർഗ്ഗങ്ങൾക്ക് അവർക്ക് കൊടുക്കേണ്ട ഒരു മാസത്തെ പെൻഷനെങ്കിലും കൊടുത്തിട്ട് മതി എൻ്റെ വീട്ടിലെ മരപ്പട്ടിയെ ശ്രദ്ധിക്കേണ്ടതെന്ന് കരുതുന്നില്ലല്ലോ എന്നുള്ള സങ്കടവും ഉണ്ട് ഞങ്ങൾക്ക്.
ഇതിനകത്ത് എൻ്റെ പേര് KP Raveendran. ഞാൻ AKTAയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. തിരുവനന്തപുരം ജില്ലയുടെ ട്രഷറാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട, ഒരു സംഘടന വളരുന്തോറും ആ സംഘടനയെ അനുകൂലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരും അവർക്കാണ് ഉത്തമം എന്ന് പറയുന്നത്. അല്ലാതെ ഞങ്ങളുടെ സംഘടന ഇനി ആർക്കും പരാജയപ്പെടുത്താൻ പറ്റാത്ത രീതിയിൽ ഞങ്ങളുടെ AKTA എന്ന് പറഞ്ഞ ഈ മഹത്തായ സംഘടന, സ്വതന്ത്ര സംഘടന വളർന്നു കഴിഞ്ഞു. ഇനി ആര് വിചാരിച്ചാലും ഏത് രാഷ്ട്രീയ പാർട്ടി വിചാരിച്ചാലും ഈ സംഘടനയെ തളർത്തിക്കൊണ്ടു പോകാൻ കഴിയില്ല.
കേന്ദ്ര സർക്കാരിന് മുന്നേയും PM Vishwakarma പദ്ധതി കേന്ദ്ര സർക്കാർ രൂപീകരിച്ചപ്പോൾ അതിനെ അങ്ങേയറ്റം വരെ സ്വാഗതം ചെയ്ത ഒരു വർഗ്ഗപ്രസ്ഥാനമാണ് തയ്യൽ തൊഴിലാളികൾ. രാജ്യത്തെ അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ കൂട്ടിയിണക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന PM വിശ്വകർമ്മയെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ആ 18 തരത്തിലുള്ള തൊഴിലാളി വർഗ്ഗങ്ങളെങ്കിലും കൂട്ടിയിണക്കിക്കൊണ്ട് രാജ്യത്തെ ഈ 18 വർഗത്തെ കൂട്ടിയിണക്കിക്കൊണ്ടൊരു കേന്ദ്രീകൃത പെൻഷൻ സംവിധാനം കൊണ്ടുവരികയും സാധാരണക്കാർക്ക് ESI പോലുള്ള ആനുകൂല്യങ്ങൾ പല പ്രാവശ്യം പ്രധാനമന്ത്രിക്ക് ഞങ്ങൾ ഇമെയിൽ സന്ദേശം ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ കാര്യങ്ങളും നേരത്തെ തൊഴിൽ മന്ത്രിയായിരുന്ന ബംഗാരു ദത്താത്രേയായിട്ട് നേരിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ആ നടപടി സ്വീകരിച്ചാൽ ഈ രാജ്യത്ത് അനുഭവിക്കുന്ന ഇന്ന് കേരളത്തിൽ ഞങ്ങളെ പോലുള്ളവരൊക്കെ കഷ്ടപ്പെടുന്നതിന് ഒരു വലിയൊരു മാറ്റം അതാര് കൊണ്ടുവന്നാലും അവരെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഇതിലിപ്പോൾ നിങ്ങളുടെ ഈ സംഘടനയിൽ അംഗത്വം എടുക്കാൻ എങ്ങനെയാണ് വരുന്നത്?
ഞങ്ങളുടെ സംഘടനയിൽ അംഗത്വം എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്വീകരിക്കുന്നത് ഞങ്ങൾ തയ്യൽ തൊഴിലാളിയാണോ, അവർ തയ്യൽ തൊഴിലാളിയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മെമ്പർഷിപ്പ് ഞങ്ങൾ കൊടുക്കും. കൊടുത്ത് ഞങ്ങൾ ക്ഷേമനിധി രജിസ്ട്രേഷൻ നടത്തി കാർഡ് മേടിച്ച് കൊടുക്കുന്നതോടൊപ്പം അവർക്ക് അംശാദായം അടപ്പിക്കുന്നതിലേക്കുള്ള വഴിയും കൂടെ ഞങ്ങളൊരു പാവപ്പെട്ടൊരു സഹോദരിയാണെങ്കിൽ തയ്യൽ മെഷീൻ ഇല്ലെന്ന് പറഞ്ഞാൽ അവർക്ക് തയ്യൽ മെഷീൻ ഞങ്ങൾ കൊടുക്കും. സംഘടന ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗം തയ്യൽ മെഷീൻ കൊടുത്ത് അതുവഴി അവർക്ക് ജീവിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്ന ഒരു വർഗ്ഗപ്രസ്ഥാനമാണ് AKT. അങ്ങനെയാണ് ഞങ്ങൾ മെമ്പർഷിപ്പ് കാമ്പയിൻ നടത്തുന്നത്. പരമാവധി തൊഴിലാളികളെ ഇന്ന് ഏതൊരു കുടുംബത്തിലും സഹോദരിക്കൊക്കെ മനസ്സിലാവും, രണ്ട് പേര് പണിയെടുക്കാതെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അപ്പോൾ ഇന്ന് കഷ്ടപ്പെടുവാൻ തയ്യാറായിട്ടുള്ളവരെ അവരെ എല്ലാ രീതിയിലും, പിന്നെ തയ്യൽ ഉരുട്ടാൻ പഠിച്ചാൽ പോരാ, തയ്യൽ അറിയില്ലേ, തയ്യൽ ട്രെയിനിങ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. തയ്യൽ അറിയാം, പണിയില്ല, പണി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അടുത്ത മാസം മുതൽ കേരളത്തിലെ മുഴുവൻ ടെക്സ്റ്റൈൽ ഷോപ്പുകളിലും AKT എന്ന മഹത് പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ ലേബർ ട്രസ്റ്റിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ പുതിയ റെഡിമെയ്ഡ് ഉൽപ്പന്നങ്ങൾ ജനിച്ചു വീഴുന്ന കുഞ്ഞിൻ്റെ കുഞ്ഞുടുപ്പിൽ തുടങ്ങി സഹോദരി ഇട്ടിക്കുന്ന ടോപ്പ് ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ ഞങ്ങളുടെ തൊഴിലാളികൾക്ക് പരിശീലനം കൊടുത്ത് ഞങ്ങൾ രംഗത്തേക്ക് ഇറക്കുകയാണ്. ടൈലർ ടച്ച് എന്ന പേരിൽ ആധുനിക രീതിയിലുള്ള മെഷീനറികളെ ഉപയോഗിച്ചുകൊണ്ട് കൊല്ലം കുണ്ട്രയിൽ മായങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഓരോ തൊഴിലാളികളുടെയും വിയർപ്പിൻ്റെ ഓരോ അംശം ചെലവാക്കി 10,000 സ്ക്വയർ ഫീറ്റുള്ളൊരു കെട്ടിടവും നൂറുകണക്കിന് തയ്യൽ മെഷീനുകളും ഇറക്കി അവിടെ വേണ്ട പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കവേ ഇന്ന് തൃശ്ശൂർ അയ്യന്തോളും ഇതാ അടുത്ത മാസം ആദ്യവാരം തന്നെ തിരുവനന്തപുരത്തും അതിൻ്റെ പരിശീലനവും ഉൽപ്പാദനവും നടത്തുന്ന കാര്യം കൂടി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്.